അസ്സലാമു അലൈക്കും. ഇന്നലെ 15 വയസ്സായൊരു പെൺകുട്ടി മരണപ്പെട്ടു കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ നോറ്റിരുന്ന കുട്ടിയാണ്. പെട്ടെന്നൊരു ക്ഷീണവും തളർച്ചയൊക്കെ വന്നിട്ടാണ് കുട്ടി മരിച്ചത്. അപ്പോൾ ഈ ഒരു പെരും ചൂടത്തൊക്കെ നോമ്പ് നോക്കുക എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ പരമാവധി ചെറിയ കുട്ടികൾ കൊണ്ടൊന്നും ഈ ഒരു സമയത്ത് നോമ്പ് എടുപ്പിക്കാതിരിക്കായിരിക്കും കേട്ടോ നല്ലത്. ഇടയിലിടയിലൊക്കെ ഇങ്ങനെ നോറ്റിട്ട് പിന്നെ നമുക്ക് സൗകര്യം പോലെ നോറ്റ് വീട്ടാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നോമ്പ് തുറക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഈ ഒരു പെരും ചൂടത്തൊക്കെ ഒരൊറ്റ ഗ്ലാസ് നമുക്ക് കിട്ടിയാൽ മതി. നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ക്ഷീണവും തളർച്ചയൊക്കെ മാറി നല്ല ഉന്മേഷത്തോടെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചെറുപഴം വെച്ചിട്ടാണ് കേട്ടോ. ചെറുപഴം എല്ലാവർക്കും അറിയാലോ, ശരീരത്തെ തണുപ്പിക്കാനും അതുപോലെ തന്നെ ക്ഷീണം മാറാനൊക്കെ നല്ലൊരു പഴം തന്നെയാണ് ഇതുപോലെയുള്ള ചെറുപഴം. ഞാനിവിടെ ഏകദേശം ഒരു 6ഓ 7ഓ ചെറുപഴം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10ഓളം വരുന്ന ഈത്തപ്പഴം കേട്ടോ. ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് അലിഞ്ഞ് കിട്ടിക്കോളും. എന്നിട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ മന്ദങ്കോല്, മോരൊക്കെ കലക്കിയെടുക്കുന്ന മന്ദങ്കോല്, ഇതുപോലത്തെ കോലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കോല് വെച്ചിട്ട് ഇതാ ഒന്ന് ഇടിച്ച് കൊടുക്കുക കേട്ടോ. ഒരിക്കലും നിങ്ങൾ മിക്സിന്റെ ജാറിലിട്ടിട്ട് കറക്കി എടുക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഉണ്ടാക്കുന്ന ഡ്രിങ്കിന്റെ ടേസ്റ്റ് കുറയും. അപ്പോൾ ഞാനിതാ മന്ദങ്കോല് വെച്ചിട്ട് ഈത്തപ്പഴവും അതുപോലെ തന്നെ ചെറുപഴം ഇതുപോലെ ഒന്ന് കുത്തി ഉടച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഡ്രിങ്കിൽ ഇതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണം പോലെ കിട്ടണം, അങ്ങനെയാണ് കഴിക്കുമ്പോൾ നല്ല രുചി. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ഗ്ലാസ് നമ്മൾ കുടിക്കുകയാണെങ്കിൽ, ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കുകയാണെങ്കിൽ നാളെ നോമ്പ് നോക്കാനുള്ള എനർജിയും നമുക്ക് ഈ ഒരു ഡ്രിങ്കുമെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ചെറുപഴമൊക്കെ നോമ്പായത് കൊണ്ട് തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇഷ്ടംപോലെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊരു 6-7 പഴക്കെടുക്കുക. അതുപോലെ തന്നെ ഈത്തപ്പഴവും ഒക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതാ ഈത്തപ്പഴം ചെറുപഴം ഞാൻ നല്ല രീതിയിൽ തന്നെ മന്ദങ്കോല് വെച്ചിട്ട് ഒന്ന് കുത്തി ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലത്തെ മന്ദങ്കോല് ഇല്ലെങ്കിൽ ആരും ബേജാറാവണ്ട. നമ്മുടെയൊക്കെ വീടുകളിൽ ഗ്ലാസ് ഉണ്ടാവില്ലേ, സ്റ്റീൽ ഗ്ലാസ്, അതൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കുത്തി ഉടച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരിക. ഈ ഒരു പെരും ചൂടത്ത്, ഈ ഒരു പൊള്ളുന്ന ചൂടിൽ എന്തായാലും ഇതുപോലൊരു ഡ്രിങ്കൊക്കെ നമ്മളെ ശരീരത്തിന് അത്യാവശ്യമാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പിന്നെ ഒരുപാട് ചിലവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ ചിലവുകളൊന്നുമില്ല. നമ്മളെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് എല്ലാം കുറേശ്ശെ ഇട്ടിട്ടാണ് ഞാൻ ചെയ്യണത്. അങ്ങനെ ഈത്തപ്പഴവും അതുപോലെ തന്നെ ചെറുപഴവും നന്നായിട്ട് തന്നെ കുത്തിയൊടിച്ച് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാട് മിക്സ്ഡ് ആയിട്ട് ഫ്രൂട്ട്സ് ഇടുമ്പോൾ എല്ലാ ഫ്രൂട്ട്സിന്റെയും വൈറ്റമിൻസൊക്കെ നമുക്ക് ഒറ്റ ഗ്ലാസ് തന്നെ കിട്ടുകയാണ് കേട്ടോ. അത് നിങ്ങൾ ഒരിക്കലും സ്കിപ്പാക്കരുത്. അപ്പോൾ ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ കുറച്ച് സമയം നല്ലോണം വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുക. നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം എടുക്കാൻ നോക്കുക കേട്ടോ. ഞാനിത് അവിടെ കുറച്ച് പച്ചമുന്തിരിയും പിന്നെ ഒരു ആപ്പിള് പിന്നെ നമ്മൾ ഉറുമാമ്പഴം കേട്ടോ, അനാർ എടുത്തിട്ടുണ്ട്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറുത്ത മുന്തിരി എടുക്കാം, നമുക്കിഷ്ടപ്പെട്ട ഫ്രൂട്ട്സൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും കൂടിയിട്ടുള്ള ഒരു മിക്സ്ഡ് ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ നമ്മളെ ശരീരത്തിന് ഈ ഒരു പെരും ചൂടത്ത് അനുഭവിക്കുന്ന ഒരുപാട് ക്ഷീണം, തളർച്ച, വിശപ്പ്, ദാഹം ഒക്കെ ഒറ്റയടിക്ക് തന്നെ മാറിക്കിട്ടും ഈ ഒരു ഡ്രിങ്ക് കുടിച്ചാൽ. ഈ ഒരു ഫ്രൂട്ട്സൊന്നും നമ്മൾ ഒരുപാട് ഇടുന്നില്ല കേട്ടോ. കണ്ടല്ലോ ഞാനെടുത്ത ക്വാണ്ടിറ്റിയൊക്കെ എല്ലാം ഓരോന്ന് വീതമാണ് ഇട്ടണത്. പിന്നെ ഞാനിന്ന് അത്യാവശ്യം കൂടുതൽ തന്നെ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ എല്ലാവർക്കും ഒരു 2 ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ക്ഷീണം ഒക്കെ പമ്പ കിടക്കും. ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ മുന്തിരി ഇതാ രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആപ്പിളും നമുക്കിതാ ഇതുപോലെ അതിൻ്റെ ഉൾഭാഗത്തുള്ള കുരുവും ആ കട്ടിയുള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ആപ്പിൾ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യുമ്പോൾ കുടിക്കുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതും ഒഴിവാക്കി കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിഷ്ടപ്പെട്ട ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടല്ലോ, പൈനാപ്പിൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പൈനാപ്പിളിൻ്റെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അതും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്തായാലും നിങ്ങൾ കുറച്ച് വെറൈറ്റി ഫ്രൂട്ട്സുകളൊക്കെ എടുത്തിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് തന്നെ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാം കേട്ടോ. ഒരുപാട് ഫ്രൂട്ട്സ് ഒന്നും വാങ്ങണ്ട, നമുക്ക് ഈ ഒരു ഇതിക്ക് എല്ലാം കുറേശ്ശെ കുറേശ്ശെ മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം ഞാനിതാ നമ്മൾ ഈ ഒരു ചെറുപഴവും ഈത്തപ്പഴവും കുത്തി ഉടച്ച് വെച്ചിരുന്നല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു മന്ദങ്കോല് വെച്ചിട്ട് ഒന്നും കൂടിയും പതുക്കെ ഒന്ന് ഇടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആ ഉറുമാമ്പഴമൊക്കെ ചെറിയ രീതിയിലൊന്ന് പൊട്ടിക്കിട്ടിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മന്ദങ്കോല് വെച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഒരിക്കലും നിങ്ങൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ട് പേസ്റ്റ് ആക്കരുത്, അങ്ങനെയാകുമ്പോൾ ഒരു രുചി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു തണ്ണിമത്തൻ്റെ ഒരു ഹാഫ് പോർഷനാണ്. ഇതിൻ്റെ ഒരു പകുതി ഭാഗം നമുക്ക് ഈ ഒരു ഡ്രിങ്കിക്ക് വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ വാങ്ങുന്ന സമയത്തും കട്ട് ചെയ്തിട്ട് വാങ്ങാൻ നോക്കുക. കാരണം നമ്മൾ ചിലപ്പോൾ ഒക്കെ കൊണ്ടുവരുന്ന സമയത്ത് പുറമേ നല്ല ഭംഗിയായിരിക്കും അല്ലേ, നല്ല പച്ചക്കളറൊക്കെ കണ്ടിട്ട് കൊണ്ടുവരും. പിന്നെ വീട്ടിലെത്തി അത് കട്ട് ചെയ്യുമ്പോൾ ഉൾഭാഗം വെളുത്തിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ കട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്തിട്ട് വാങ്ങിക്കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല മധുരവും നല്ല നിറവും ഒക്കെയുള്ള തണ്ണിമത്തൻ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ ഞാനൊരു പകുതി ഭാഗം എടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു ഡ്രിങ്ക് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടവും അതുപോലെ തന്നെ ഒരു എനർജി ബൂസ്റ്ററും കൂടിയാണ് ഈ ഒരു ഡ്രിങ്ക്. ഇത്രയും ഫ്രൂട്ട്സ് ഇടുമ്പോൾ ഒറ്റയടിക്ക് എല്ലാ വൈറ്റമിൻസും നമുക്ക് കിട്ടും. അവ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ക്ഷീണവും അതുപോലെ തന്നെ തളർച്ചയും ദാഹവും വിശപ്പും ഒക്കെ മാറിക്കിട്ടാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ നമ്മുടെ അവിടെയൊക്കെ ഇതിന് ബത്തക്ക എന്നാണ് കേട്ടോ പറയുക. തണ്ണിമത്തൻ എന്ന് പറയുമ്പോഴേ അധികം ആൾക്കാർക്കും മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കുരു പരമാവധി നിങ്ങൾക്ക് എടുത്ത് ഒഴിവാക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനെനിക്ക് കിട്ടണമൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി ഇതാ ഞാൻ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഈ ഒരു മിക്സ്ഡ് ഫ്രൂട്ട് ഡ്രിങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഞ്ചസാരയുടെ അളവ് പരമാവധി കുറക്കുക. ഞാനിവിടെ ഏകദേശം 2 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ഈ ഒരു ഡ്രിങ്കിൽ ചേർക്കുന്നുള്ളൂ. പഞ്ചസാരക്ക് പകരം തേൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ ഇത് കുടിക്കാമല്ലോ. അങ്ങനെയും ചേർത്ത് കൊടുക്കുക. ഞാനിതാ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോമ്പൊക്കെ ആയതിൻ്റെ പേരിൽ തന്നെ നമ്മൾ ജ്യൂസ്, എന്ത് ജ്യൂസ് അടിക്കുകയാണെങ്കിലും അതിലൊക്കെ ഒരുപാട് പഞ്ചസാര യൂസാക്കിയിട്ടാണ് കുടിക്കണത് അല്ലേ. ഇപ്പോൾ ഡെയിലി ഒരുപാട് പഞ്ചസാര ചേർത്തിട്ടുള്ള ഈ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദോഷം ചെയ്യും. അപ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് മിക്സ്ഡ് ഫ്രൂട്ട്സ് ഡ്രിങ്കൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കുക. അത്യാവശ്യം നല്ല മധുരമുണ്ട്, ഈത്തപ്പഴമൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഫ്രൂട്ട്സിൻ്റെ ആ ഒരു മധുരവും എല്ലാം കൂടിയിട്ട് നമുക്ക് ഏകദേശം 2 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ഇതിൽ വന്നിട്ടുള്ളൂ കേട്ടോ. നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ബത്തക്ക അതുപോലെ ഈ മന്ദങ്കോല് വെച്ച് കുത്തി ഉടക്കുക. പക്ഷേ ഇങ്ങനെ ജ്യൂസി ആക്കുമ്പോഴാണ് ഒന്നുകൂടി ഇത് ടേസ്റ്റ് ഇതുപോലെ കുടിക്കാൻ കേട്ടോ. അത് അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് ഈ ഒരു ഡ്രിങ്ക്. ഒന്ന് നിങ്ങൾക്ക് ഐസ് ക്യൂബ് ഇട്ടിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കുക, ഒന്ന് ചില്ലാക്കി എടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഐസ് വാട്ടർ ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഒഴിച്ചിട്ട് അങ്ങ് കൊളാക്കി എടുക്കണ്ട, കുറഞ്ഞൊരു കട്ടിയിൽ വേണം കേട്ടോ. അപ്പോഴേ നമുക്കിതിങ്ങനെ കുടിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ നല്ല ലെവലിൽ തന്നെ അറിയാനായിട്ട് പറ്റുള്ളൂ. അതാ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ദാ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു മിക്സ്ഡ് ഫ്രൂട്ട് ഡ്രിങ്ക് കിട്ടേണ്ടത്. ഇതിൽ ഈത്തപ്പഴമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ഈത്തപ്പഴത്തിലൊക്കെ എല്ലാവർക്കും അറിയാം അയണും അതുപോലെ തന്നെ രക്തം വർദ്ധിക്കാനും ക്ഷീണം മാറാനും ഒക്കെ നല്ലതാണ് ഈത്തപ്പഴം. അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ ഒക്കെ അളവ് ഞാൻ വെറും 10 എടുത്തിട്ടുള്ളൂ. അളവ് കൂട്ടി കൊടുക്കുന്നവർക്ക് അതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയിട്ടും റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ദാ നമ്മുടെ മിക്സ്ഡ് ഫ്രൂട്ട് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി നോക്കി കുടിക്കുമ്പോൾ നമ്മളൊക്കെ അറിയാൻ പറ്റുമല്ലോ അത് എത്രത്തോളം നമുക്ക് ശരീരത്തിന് എഫക്റ്റ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് എടുക്കുന്ന സമയത്ത് നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. കാരണം അതിൻ്റെ പുറമേയുള്ള മരുന്നുകളൊക്കെ അടിച്ച് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കലും തിരക്കിലൊക്കെ അത് വെള്ളത്തിലിട്ടേക്കാനൊക്കെ മറന്നു പോകും. അപ്പോൾ അതൊന്നും ചെയ്യരുത് കേട്ടോ. ഞാൻ കുറച്ച് ജഗ്ഗിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ജഗ്ഗിലോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നമ്മളെ ഫ്രൂട്ട്സൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ അത് കാണാൻ. കാണാൻ മാത്രമല്ല കേട്ടോ, ഇത് കുടിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ ചെറുപഴം നമ്മളെ ശരീരത്തെ തണുപ്പിക്കുന്നു. അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ നമ്മളെ ശരീരത്തിലുള്ള ക്ഷീണം മാറാനും ആരോഗ്യത്തിനും ഒക്കെ വളരെ നല്ലത് തന്നെയാണ് നമ്മുടെ ഈ ഒരു മിക്സ്ഡ് ഫ്രൂട്ട്സ് ഡ്രിങ്ക്. നിങ്ങളെന്തായാലും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ അതാ ഞാൻ ഇനി നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവുകയാണ്. നോമ്പ് തുറക്കുന്ന സമയത്താണ് കേട്ടോ എടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അനാറൊക്കെ മുകളിലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് പച്ച മുന്തിരിയൊക്കെ കട്ട് ചെയ്തിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴോ ഒക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെയാണല്ലോ വരുന്നത്. പെരുന്നാൾക്കും ഇതുപോലെ നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി വെക്കുകയായിരിക്കും ഈ ഒരു ചൂടത്ത് നല്ലത് കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ പായസമൊക്കെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ചൂടത്ത് കുടിക്കുമ്പോൾ നമ്മളെ ശരീരം വീണ്ടും ഹീറ്റാവുകയാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. നമ്മളെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാനും ഒരു ഇഷ്ടത്തോടു കൂടി തന്നെ കുടിക്കും ചെയ്യും കേട്ടോ. നല്ല രുചിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.